അത് ശരിയാവുകയില്ല.
എന്താ, അമ്മേടെ ശത്രുവിന്റെ മോനായതുകൊണ്ടാണോ?
അതല്ല, റജിയെ അമ്മ കാട്ടിത്തന്നതല്ലേ എനിക്ക്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് എന്നും ഞങ്ങൾ ഫോണിൽ സംസാരിക്കുമായിരുന്നു. അത്രയ്ക്ക് തമ്മിൽ അടുത്തുപോയമ്മേ. മൂന്നാല് വട്ടം റജി എന്നെ കാണാൻ ഹോസ്റ്റലിൽ വന്നായിരുന്നു. ഞങ്ങൾ എൻഗേജ്ഡ് ആണെന്ന് അറിയാവുന്നോണ്ട് മേട്ടൻ രണ്ടു തവണ ഒന്നിച്ച് പുറത്തു പോകാൻ ഞങ്ങൾക്ക് സമ്മതവും തന്നു.
എന്നിട്ട് നിങ്ങൾ തമ്മിൽ?
ഒന്നുമില്ലമ്മേ, പക്ഷെ ഇനി റജി അല്ലാതെ വേറെ ആരെയും മനസ്സിലായിട്ട് എനിക്ക് പറ്റത്തില്ല. അതിന് അമ്മ പറയരുത് എന്നോട്. റജി വേണ്ട കേട്ടോ, എന്റെ പിക്ചർ റെക്കോർഡ് ചെയ്തിട്ട് ഇന്റർനെറ്റിൽ കൊടുക്കാനുള്ള പരിപാടിയല്ലേ? Stop it, stop it.
ഇല്ലെന്നേ, ആരെങ്കിലും ഇന്റർനെറ്റിൽ കൊടുക്കുവോ? ദേ ദേ, മര്യാദയ്ക്ക് നിന്നില്ലേ നിന്നെ കെട്ടണോ വേണ്ടോ ഞാൻ ഒരിക്കൽ കൂടെ ആലോചിക്കുവേ.
അയ്യടാ ഈ
മനസ്സമ്മതം പോലും കഴിഞ്ഞിട്ടില്ല.
പിന്നെ അയ്യടാ, അതങ്ങ് മേനത്ര പള്ളി ചെന്ന് പറഞ്ഞാ മതി.
ആഹാ, thank you.
അമ്മച്ചി ഫോട്ടോ കാണിച്ച് ഈ പയ്യനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച ആ ദിവസം തന്നെ എന്റെ റജിക്കുട്ടനെ ഞാൻ കെട്ടിയതല്ലേ. You understand?
Aaha,
അത് ഓഫ് ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞ. ഓഫ് ചെയ്യാൻ.
ചുമ്മാ പെണ്ണ.
മോനെ, എന്താ നിന്നോട് പറയണ്ടേന്ന് അമ്മച്ചിക്ക് അറിയത്തില്ല. മിന്നുകെട്ടൊന്നും അല്ലല്ലോ മുടങ്ങിയത്, മനസ്സമ്മതമല്ലേ? ഇതിപ്പോ ആരെങ്കിലും വിചാരിച്ചതാണോ ഇതിനകത്ത് ഇങ്ങനെയൊരു ചതിയുണ്ടാവുമെന്ന്?
ആര് ചതിച്ചെന്ന അമ്മച്ചി പറയുന്നേ?
കരുതി കൂട്ടി ആണേലും അല്ലേലും ഫലത്തില് ചതി തന്നെ അല്ലയോ? ഇത്രയും നാളും കത്രീനാമ്മയുടെ മോളാണെന്ന് കരുതിയിട്ട് ഇപ്പോ തന്തേം തള്ളേം ആരാണെന്ന് അറിയാൻ മേലാത്ത അനാഥ പെണ്ണാണ് റോസെന്നറിയുമ്പോ അത് ചതിയല്ലയോ മോനെ?
എന്ന് വെച്ച് അതിന് റോസ് കുറ്റക്കാരിയാണോ അമ്മച്ചി?
മോനെ, ഒരു വിവാഹ ബന്ധമെന്ന് വെച്ചാ അത് പെണ്ണും ചെറുക്കനും മാത്രമായിട്ടുള്ള ഇടപാടല്ല. അതില് കുടുംബം വരും, പാരമ്പര്യം വരും, പള്ളിയും പട്ടക്കാരും ഒക്കെ വരും. കളപ്പുരയ്ക്കൽ തറവാട്ടിലേക്ക് ഒരനാഥ പെണ്ണ് വേണ്ടെന്ന് നിന്റെ അപ്പൻ പറഞ്ഞാൽ അത് തെറ്റാണോ മോനെ?
അതെ, കുറഞ്ഞ പക്ഷം അങ്ങനെ പറയുന്നതിന് മുമ്പ് എന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കണമായിരുന്നു അപ്പച്ചൻ. ഞാനെന്താ പാവക്കൂത്തിലെ പാവയാ ഇങ്ങനെ ചരട് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ?
പോട്ടെ മോനെ, ഒരാഴ്ചയ്ക്കകം റോസിനേക്കാൾ നല്ലൊരു കുട്ടിയെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ കണ്ടുപിടിക്കും.
അതിനെ അപ്പച്ചൻ തന്നെ അങ്ങ് കെട്ടിയാ മതി, എനിക്ക് വേണ്ട.
ശോ, എന്നതാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എനിക്ക് വേണ്ടി വേറൊരു പെണ്ണെ ആലോചിക്കണ്ട
മോനെ, എന്നതാ നിന്റെ മനസ്സില്?
അമ്മച്ചി. അത് ഞാനും റോസും ഒത്തിരി അടുത്തുപോയി അമ്മച്ചി. അവളെ അല്ലാതെ വേറൊരു പെണ്ണെ ഞാൻ കെട്ടുകയില്ല.
അതങ്ങ് മേനത്ര പള്ളി ചെന്ന് പറഞ്ഞാ മതി.
ആഹാ, thank you.
അമ്മച്ചി ഫോട്ടോ കാണിച്ച് ഈ പയ്യനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച ആ ദിവസം തന്നെ എന്റെ റജിക്കുട്ടനെ ഞാൻ കെട്ടിയതല്ലേ. You understand? ശ്ശേ, അത് ഓഫ് ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞ. ഓഫ് ചെയ്യാൻ.
ചുമ്മാ പെണ്ണ.
ശ്ശേ.
പെരുന്നാളിങ് അടുത്ത് വരുവാ ലൂക്കോസേ. പെയിന്റിങ്ങൊക്കെ ഇപ്പോഴേ തുടങ്ങുവാ നല്ലത്. പക്ഷെ എങ്ങനെ തുടങ്ങുമെന്നാ ഒരുത്തും പിടിയും കിട്ടാത്തത്.
അതെന്താച്ചോ അങ്ങനെ? എപ്പോഴും കത്രീനാമച്ചയല്ലയോ അതൊക്കെ ചെയ്യിക്കുന്നേ?
തന്നെടോ, ഇത്തവണ അവരിങ്ങനെ ചത്ത കൂട്ടിരിക്കുമ്പോ എങ്ങനാ പെരുന്നാളിന്റെ കാര്യവും പറഞ്ഞ് ഞാൻ ചെല്ലുന്നേ? മോശമല്ലയോ? അത് ശരിയാവുകയില്ല.
അച്ഛന് പറയാൻ മേലെങ്കിൽ ഞാൻ ചെന്ന് പറഞ്ഞോളാം. അല്ല, രസീത് ബുക്കും പിടിച്ച് സംഭാവന പിരിക്കാനൊന്നും അച്ഛൻ എന്നോട് പറഞ്ഞേക്കല്ലേ. വെയിൽ കൊണ്ട അപ്പ തുടങ്ങും എനിക്ക് ചെന്നിക്കുത്ത്.
തന്റെ കരണത്തിട്ട് രണ്ട് പൊട്ടിച്ചാ തന്റെ ചെന്നിക്കുത്ത് പറ പറക്കും. എന്നാ ജോലി പറഞ്ഞാലും ഉടനെ തുടങ്ങും ഒരു ചെന്നിക്കുത്ത്. തന്റെ ചന്ത സ്വഭാവം ഇവിടെ പറ്റുകയില്ല. പള്ളിക്കാര്യത്തിന് പിരിവെടുക്കണമെങ്കിൽ അതിനിറങ്ങണം. താ മാത്രമല്ലല്ലോ, ഈ ഞാനും വെയിൽ കൊണ്ടിട്ട് തന്നെ അതിനിറങ്ങുന്നേ.
അച്ഛൻ ഈ വടിയൊന്ന് പിടിച്ചേ.
ആ
എന്റെ മേക്കിട്ട് കയറിയാൽ ഇതുപോലെ ഇരിക്കും.
എന്നാ
അച്ഛൻ ഇതുപോലെ വടി പിടിക്കുമെന്ന്. അയ്യോ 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 അച്ഛാ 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 എന്നെ അടിക്കില്ല അച്ഛാ അച്ഛാ അയ്യോ.
തന്നെ ഇന്ന് ശരിയാക്കിയിട്ട് തന്നെ കാര്യം. അവിടെ നിക്കടാ ചന്ത, നിക്കടാ അവിടെ. ആ,
ഇതെന്നാ അച്ഛനും കപ്പ്യാരും കൂടി റിലേ റേസ് കളിക്കുന്നോ?
എന്റെ പുറകെ ദിവസവും ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഓടുന്നത് കൊണ്ടാ എന്റെ ആരോഗ്യം വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകുന്നേ. ആ, എന്നാ കത്രീനാമേ, കറിയാച്ചൻ പറഞ്ഞ കാര്യം റോസിനോട് സംസാരിച്ചോ?
ഉവ്വ്, അതങ്ങനെ നീട്ടിവെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അവൾക്ക് ആദ്യം ഇത്തിരി മനപ്രയാസമൊക്കെ തോന്നി. പക്ഷെങ്കി ടോമി നല്ലവനാണെന്ന് അവൾക്കറിയാം. ഒരേ കോളേജിൽ പഠിച്ചതല്ലയോ.
അതിൻ്റെ ഒരു ഇഷ്ടം അവൾക്കുണ്ട്.
ആ, അപ്പോ അതൊക്കെ നടത്താമെന്ന് ഉറപ്പിച്ചോ?
നടത്താമച്ചോ, വൈകിട്ട് അഞ്ചു മണിക്കായിക്കോട്ടെ, ഇവിടെ വെച്ച് തന്നെ. പക്ഷേങ്കില് ഒരു തവണ മുടങ്ങിയതല്ലേ, അതുകൊണ്ട് ആ ആർപ്പാടൊന്നും വേണ്ടെന്ന് അച്ഛൻ കറിയാച്ചനോട് പറയണം.
ആ, ഈ വിവരം കത്രീനാമ്മ തന്നെ കറിയാച്ചനെന്ന് വിളിച്ച് പറയുന്നതല്ലയോ അതിന്റെ ഒരു ശരി.
അതൊന്നും വേണ്ട, അച്ഛനല്ലേ ഇതിന്റെ ഇടയിൽ നിന്നേ. അപ്പ അച്ഛൻ തന്നെ പറഞ്ഞു ഉറപ്പിച്ചാൽ മതി. വൈകിട്ട് അഞ്ചു മണിക്ക് ടോമിയും റോസും തമ്മിലുള്ള മനസ്സമ്മതം ഇവിടെ വെച്ച്.
ആ,
എനിക്കിച്ചിരി പ്രാർത്ഥിക്കണം അച്ചോ.
ഓ എടോ ലൂക്കോസേ, നിനക്കെന്തായാലും കോളായി. വൈകിട്ട് അഞ്ചു മണിക്ക് മനസ്സമ്മതമാ. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ വേഗം ചെയ്തോ. ഞാൻ മേടയിലോട്ട് ചെന്ന് കറിയാച്ചനെ ഒന്ന് വിളിക്കട്ടെ.
ട്രീസ ഇങ്ങോട്ട് വന്നേ പിന്നെ ഇച്ചായൻ എന്നും കലിയാ. ഞാൻ എന്നാ ചെയ്യൂ എന്റെ മോളി? പെറ്റ അമ്മച്ചിയല്ലയോ ഞാൻ, ഇറക്കി വിടാൻ ഒക്കുവോ?
അതെന്നാത്തിനാ കൊച്ചമ്മ മുതലാളിക്ക് ദേഷ്യം? ഭർത്താവ് കാർ അപകടത്തിൽ മരിച്ചു പോയത് കൊണ്ടല്ലയോ ട്രീസ ചേച്ചി ഇങ്ങ് പോന്നേ?
അതൊക്കെ നേരാ. പക്ഷേ കൊടുക്കാനുള്ളതും കൊടുത്ത് പെണ്ണിനെ കെട്ടിച്ചു വിട്ടാ പിന്നെ അവളുടെ ലോകം ഭർത്താവിന്റെ വീടാ. അഞ്ചു കൊല്ലം മുമ്പൊരു ബെൻസ് കാറും മൂന്നാറിലെ ഇരുപത്തിമൂന്ന് ഏക്കർ ഏലത്തോട്ടവും കാശായിട്ട് പത്ത് ലക്ഷവും നൂറ് പവനും കൊടുത്തതാ. എന്നിട്ടല്ലയോ ബേബിച്ച മരിച്ച് മാസം രണ്ട് തികയും മുമ്പ് പട്ടിയെ കൂട്ട അവരെന്റെ മോളെ ഇറക്കി വിട്ടത്. എന്നാ അവകാശം അവർക്കങ്ങനെ ചെയ്യാൻ? ഏലത്തോട്ടം മൂന്ന് കൊല്ലം മുമ്പേ ഞങ്ങളാരും അറിയാതെ ബേബിച്ചന്റെ പേർക്ക് അവളങ്ങ് എഴുതി കൊടുത്തു. ഇവിടെ കൊണ്ടാക്കിയത് വെറും കയ്യോടെയാ. കൊടുത്തതൊക്കെ തിരിച്ചു വേണമെന്നാ ഇപ്പൊ ഇച്ചായന്റെ വാശി.
കഷ്ടം തന്നെ ട്രീസ ചേച്ചിയുടെ ഒരു കാര്യം. ദേ കൊച്ചമ്മേ, എപ്പോഴും ഇങ്ങനെ മുറിയിൽ അടച്ചുപൂട്ടിയിരിക്കാൻ സമ്മതിക്കരുത് കേട്ടാ, അത് അപകടാ.
എടി ആനിയേ, ആനിയേ, എടി ആനിയേ, ആനിയേ, സംഗതി ഏറ്റു.
എന്നതാ
ദാണ്ട് ഗബ്രിയേൽ അച്ഛനാ വിളിച്ചത്. മനസമ്മതത്തിന് കത്രീനയും റോസും സമ്മതിച്ചടി.
ആന്നോ?
ആ
എന്നാലും ഇങ്ങനെ എടുപിടിന്ന് നടത്തണ്ടാന്നോ ഇച്ചായ നമ്മുടെ മോന്റെ മനസ്സമ്മതം? ഓ, ഇതൊരുമാതിരി മാറ്റ കല്യാണം പോലെ.
ദേ നീ ചുമ്മാ ഉടക്കുവർത്താനം പറയില്ലേട്ടോ. എങ്ങനെയെങ്കിലും ഇതൊന്നും നടന്നു കിട്ടാൻ വേണ്ടി സകല പള്ളിയിലും പ്രാർത്ഥിക്കുക ഞാൻ. ആർഭാടമൊന്നും വേണ്ടാന്നാ കത്രീന പറഞ്ഞിരിക്കുന്നേ. പക്ഷെ ഞാനങ്ങനെ വിടുവോ? പത്തിരുന്നൂറ് മാന്യന്മാരെങ്കിലും കൂടിയില്ലെങ്കിൽ കുറച്ചല്ലയോ?
ഉം, ഇനിയിപ്പൊ ഞാൻ എന്നാ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം. ആട്ടെ, എപ്പോഴത്തേക്കാ തീരുമാനിച്ചിരിക്കുന്നേ?
എടി, ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക്. അല്ലാണ്ട് എപ്പോഴാ?
ഇച്ചായൻ ഇതെന്നാ ഭ്രാന്തായി പറയുന്നേ? മണി പന്ത്രണ്ടായി. ആൾക്കാർ കേട്ടാ ചിരിക്കും.
ചിരിക്കട്ടെടി, അതിലും വലിയ ചിരി നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്നവനാ ഞാൻ. ഈ മനസ്സമ്മതമൊന്ന് കഴിഞ്ഞോട്ടെ, അപ്പൊ നാട്ടുകാരെ നോക്കി ഞാൻ ചിരിക്കുന്ന ചിരി നീ കണ്ടോ?
ഇനി നമ്മൾ വീട്ടിലോട്ട് ചെന്ന് റോസിനെ കാണണം മെർലിൻ. നമ്മളെ കാണുന്തോറും അവക്ക് സങ്കടം കൂടുകയുള്ളൂ.
അതും നേരാ. കീ ഇവിടെ റിസപ്ഷനിൽ കൊടുത്തിട്ട് നമുക്ക് പോവാല്ലേ?
പക്ഷേ ഒന്നും പറയാതെ പോയാ അതിനേക്കാൾ സങ്കടമാവില്ല അവക്ക്.
രണ്ട് നീ തന്നെ പറഞ്ഞാൽ എങ്ങനെയാ? എനിക്കെന്തായാലും അവളുടെ മുഖത്ത് നോക്കാൻ മടിയാ.
ഈശ്വരാ, ദേ റോസ് വരുന്നു.
ആ, എന്നാ ശരി, ഓക്കെ.
Okay madam.
എന്നോട് പറയാതെ പോവാൻ നോക്കുകയല്ലേ?
ഞങ്ങൾ എന്താ മോളെ അവിടെ വന്നിട്ട് പറയണ്ടേ? നിന്നെ കൂടുതൽ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ.
ആ, ഞാൻ നിങ്ങളോടൊപ്പം വന്നാലോന്ന് ആലോചിക്കുക. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം?
കത്രീനാമ്മച്ചി സമ്മതിച്ചോ?
പറഞ്ഞില്ല. അമ്മ എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് പള്ളിയിലോട്ട് പോയിരിക്കുക. ആ, ഒരു കാര്യം ചെയ്, നിങ്ങളിപ്പോ പോണ്ട. അമ്മ വന്നിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് യാത്ര പറഞ്ഞ് ആ വണ്ടി തന്നെ നമുക്ക് ഹോസ്റ്റലിലേക്ക് പോവാം.
ശരി, നീ പറയുന്നത് പോലെ. ഇനിയിപ്പോ എന്താ നിന്റെ പ്ലാൻ? കൊറേ ദിവസം റെജിയോടൊപ്പം ചുറ്റിക്കറങ്ങിയതല്ലേ?
അവള് ലൈസൻസ് ഇല്ലാത്ത നാക്ക് പുറത്തെടുത്തു. അവസാനിച്ച ബന്ധത്തെ പറ്റി പിന്നെ പറയുന്ന എന്തിനാ നീ?
ഇല്ല മെർലിൻ, ഒന്നും അവസാനിച്ചിട്ടില്ല. എന്റെ ക്യാരക്ടർ അറിയാലോ നിങ്ങക്ക്. ഒന്ന് മനസ്സിൽ തീരുമാനിച്ചാ ഞാനത് നേടും.
എന്നുവെച്ചാ നീ റെജിയെ?
ഞാൻ അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞു. ഞങ്ങളായിട്ട് തുടങ്ങിയ ബന്ധമല്ലല്ലോ, വീട്ടുകാർ കൂട്ടിച്ചേർത്തതല്ലേ ഞങ്ങളെ. ഇനിയിപ്പോ അത് പൊട്ടിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. റെജി അല്ലാതെ വേറൊരാളെന്റെ ലൈഫിലുണ്ടാവത്തില്ലെന്ന് ഞാൻ അമ്മയോട് തീർത്തു പറഞ്ഞിരിക്കുക.
ആ.
പേടിയൊന്നും വേണ്ട കേട്ടോ. എന്താ ടോമിച്ച ഒരു നാണം? ഇത് കല്യാണമൊന്നുമല്ല, മനസ്സമ്മതാ.
ഒന്ന് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യന്മാർ ടെൻഷൻ അടിച്ചിരിക്കുക.
ഉം.
ഏ, മണി അഞ്ചു കഴിഞ്ഞിട്ടും പെണ്ണിന്റെ ആൾക്കാരെ ആരെയും കാണുന്നില്ലല്ലോ അച്ചോ. ഇവരൊക്കെ ഞാൻ ക്ഷണിച്ചു വരുത്തിയവരാ.
താനെന്നാ ഇവിടെ സിനിമാ പ്രദർശനം നടത്തുവന്നോ? ആളെ കാണാഞ്ഞിട്ടൊരു വെപ്രാളം. ആരെയും ക്ഷണിക്കത്തില്ല എന്ന് കത്രീനാമ പറഞ്ഞതല്ലയോ?
ആ, എന്നാലും ബന്ധുക്കളുണ്ടാവില്ലയോ? അല്ലെങ്കിൽ എന്നാ മനസ്സമ്മതമാ?
കറിയാച്ചൻ ആ പെണ്ണുങ്ങളുടെ കൂട്ടത്തിലെങ്ങാനും പോയിരി, അപ്പൊ ഈ ടെൻഷനൊക്കെ അങ്ങ് മാറും.
അച്ഛൻ ഒരുമാതിരി ചന്ത. അച്ചോ, മണി അഞ്ചേകാലായി. ഇതെന്നാ കളിതമാശയാന്നോ?
പറഞ്ഞുകൂട്ട് സമയം അഞ്ചേകാലായല്ലോ. ആ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇതെന്നാ കത്രീനാമേ, റോസ് എവിടെ?
അവള് വീട്ടിലുണ്ടല്ലോ. എന്നാ പറ്റി?
കത്രീനാമേ, എന്നാ ഇത് ചതിയാന്നോ?
അതേ അച്ചോ, കത്രീന അങ്ങനെയാ. തലയ്ക്ക് പകരം തല, കാലിന് പകരം കാല്. അച്ഛൻ അറിഞ്ഞ വിശേഷം. എന്റെ കുഞ്ഞിന്റെ മനസ്സമ്മതം മുടക്കിയത് ഇയാളാ.
കത്രീനെ,
അലരണ്ട കറിയാച്ചാ, താൻ എന്നാ കരുതി? എന്റെയും എന്റെ കുഞ്ഞിന്റെയും ചങ്കിൽ കുത്തിയിട്ട് എന്റെ വീട്ടിൽ കയറി പൊറുതി തുടങ്ങാമെന്നോ? കത്രീനയ്ക്ക് തല രണ്ടാ, ഒന്ന് വെളുത്തിട്ടും ഒന്ന് കറുത്തിട്ടും. അത് ഇനിയും തനിക്ക് മനസ്സിലായില്ലെങ്കിൽ ബോട്ട് ജെട്ടിയിലേക്ക് ചെന്ന് നോക്ക്. ബോട്ട് നിറയെ ഇറച്ചിയും ബിരിയാണിയും പത്തിരിയുമൊക്കെ കേറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. എന്റെ റോസിന്റെ മനസ്സമ്മതത്തിന് നാടടച്ച് സദ്യ കൊടുക്കാനുണ്ടാക്കിയ വിഭവങ്ങൾ എല്ലാം പുറംകടലോട്ട് കൊണ്ടു തള്ളും. എന്നാത്തിനതെന്ന് അച്ഛനും കൂടി കേൾക്ക്. എന്റെ കുഞ്ഞിന്റെ മനസ്സമ്മതം മുടങ്ങിയത് മരണം വരയ്ക്ക് എനിക്ക് ഓർക്കാൻ. ഇതുകൊണ്ട് തീർന്നെന്ന് താൻ കരുതണ്ട. വിടില്ല ഞാൻ. തന്നെ മാത്രമല്ല, തന്റെ കുടുംബത്തെ ഞാൻ വിടില്ല. കരുതിയിരുന്നോ?
ആ, ഇതെന്നാ പ്രാന്താ കറിയാച്ചാ ഈ കാട്ടുന്നേ? അല്ലിതൻ
പൊട്ടി തീരട്ടെ എന്റെ പ്രാന്ത്. മനസ്സമ്മതം കഴിഞ്ഞ് ചായ കുടിയും കഴിഞ്ഞ് പൊട്ടിക്കാൻ വെച്ചിരുന്നതാ. ഇനി നാട്ടുകാർ ഇങ്ങനെ അറിയട്ടെ, ആനപ്പൊയിൽ കറിയാച്ചൻ കത്രീനയുടെ മുമ്പിൽ തോറ്റു തുണ്ടം പാടിയെന്ന്.
എന്റെ കർത്താവേ, ഇത് വല്ലാത്തൊരു.
എന്നും തോറ്റു കൊടുക്കാനാണെങ്കിൽ പിന്നെ അപ്പച്ചൻ അന്നാത്തിനെ ഈ വാശിയും കൊണ്ട് നടക്കുന്നേ. സ്വന്തമായിട്ടങ്ങ് നാണം കെട്ടാ പോരായിരുന്നോ? ചുമ്മാ എന്നെയും കൂടി ഒരുമാതിരി നാണം കെടുത്ത.
ആ മോനെ, അപ്പച്ചനോട് ഇങ്ങനെയൊന്നും പറയല്ലേ.
പറയാതെ പിന്നെ ഓർമ്മ വെച്ച നാള് മുതൽ കാണുന്നത് ഈ മത്സരം. അവസാനം എന്നെ കരുവാക്കി എല്ലാം കൂടി വെട്ടിപ്പിടിക്കാന്ന് അപ്പച്ചനങ്ങ് കരുതി. എന്നാ പറച്ചിലായിരുന്നു. വെളുത്ത കത്രീനയുടെ സകല സ്വത്തുക്കളും ഈ ഉള്ളം കയ്യില്. പുലിക്കാട്ടില് ബംഗ്ലാവ് കയറി അങ്ങ് വിലസും. അങ്ങനെ എന്തൊക്കെ. അപ്പച്ചൻ എപ്പോഴും ഇങ്ങനെ വെള്ളത്തീ വരച്ച വീരവാദം പറയും.
ആ ടോമിയോട് അങ്കിളാ പറയുന്നേ, മോനിപ്പോ അകത്തോട്ട് കയറിപ്പോ. അല്ലെങ്കിൽ തന്നെ അപ്പച്ചൻ തകർന്നു നിൽക്കുക. നിന്റെ വിഷമം ഞങ്ങൾക്കൊക്കെ അറിയില്ലയോ? എന്നായാലും ഇങ്ങനെയൊക്കെ പറ്റി, ഇനി അതൊക്കെ അങ്ങ് മറക്കാൻ നോക്ക്. ഇപ്പൊ ചെന്ന് ഇത്തിരി നേരം ശാന്തമായിട്ട് കിടക്ക്. ചെല്ലു മോനെ, ചെല്ല്. ആ അവനോട് ദേഷ്യമൊന്നും തോന്നല്ലേ കറിയാച്ച. തന്നെപ്പോലെ തന്നെ അവനും നൊന്ത് നിൽക്കുക. ആ പുറത്തെ തമ്മിലടി ഇനി വീട്ടിനകത്തൂടി ആവരുത്.
സ്വന്തം മോന്റെ മുമ്പിൽ പോലും വിലയില്ലാണ്ടായി എനിക്ക്. അവള് വിലയില്ലാണ്ടാക്കി എന്നെ. കറിയാച്ചൻ വെറും കറിവേപ്പിലല്ലെന്ന് ആ കത്രീനയ്ക്ക് കാണിച്ചു കൊടുക്കും ഞാൻ.
യെസ്. ആ, മോളായിരുന്നോ? ആ ലൈറ്റിട്ടെ.
ഇതിനിടയില് ഞാനറിയാതെ അമ്മ എന്റെ മനസ്സമ്മതം നടത്തിയല്ലേ?
ഇത് മോളെങ്ങനെ അറിഞ്ഞോ?
ഗബ്രിയേലച്ചൻ വിളിച്ചിരുന്നു. അച്ഛനെ വല്ലാതെ നൊന്തിട്ടുണ്ട്. അച്ഛനെ മുന്നിൽ നിർത്തി ഇങ്ങനെ അപമാനിക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു.
ഹേയ്, അതൊന്നും സാരമില്ല. പള്ളിപ്പെരുന്നാളല്ലേ വരുന്നേ. പള്ളിയിലെ പെയിന്റിങ്ങും കരിമരുന്ന് പ്രയോഗമൊക്കെ ഇത്തവണ നിന്റെ പേരിലാണ് മോളെ. അതോടെ തീരും അച്ഛന്റെ പിണക്കം.
അമ്മേ, ഞാനൊന്ന് ചോദിച്ചാ ഉള്ളത് പറയുവോ?
എന്നാ മോളോ?
അമ്മയ്ക്കെങ്ങനാ ഒരേ സമയത്ത് സാത്താനും മാലാഖയാവാൻ പറ്റുന്നേ? പറയമ്മേ, എനിക്കതറിയണം.
അതോ അത് അമ്മേരെ കഴിഞ്ഞ കാലം അങ്ങനെയായിരുന്നു മോളെ. പൂവുകൊണ്ടും മുള്ളുകൊണ്ടും വിധി മാറി മാറി മൂടുകയായിരുന്നു അമ്മയെ. നല്ലതിനെ തള്ളിക്കളയാൻ അമ്മയ്ക്കൊരിക്കലും പറ്റില്ല. തിന്മ മത്സരിക്കാൻ വന്നാൽ അതിന് പിന്മാറാനും പറ്റില്ല. തിന്മയെ ജയിക്കാൻ അതിലും വലിയ തിന്മയ്ക്കേ പറ്റത്തുള്ളൂന്നാ ജീവിതം എന്നെ പഠിപ്പിച്ചേ. അതാ അമ്മ ഇങ്ങനെ ആയിപ്പോയത് മോളൂ.
അമ്മ മാലാഖ മാത്രമാവുന്നതാ എനിക്കിഷ്ടം.
ഇനി അത് പറ്റത്തില്ല മോളെ. എന്റെ കുഞ്ഞു മാലാഹായ മതി. ആ, നിന്റെ കൂട്ടുകാരികളൊക്കെ പോയോ?
ആ, അവര് പോയി. അമ്മേ, അറിയാൻ അവകാശമുള്ളൊരു ചോദ്യത്തിന് അമ്മ എനിക്ക് ഉത്തരം തരണം.
പറയൂ മോളോ.
എന്റെ അമ്മയും അപ്പനും ഒക്കെ ആരാ?